നമസ്കാരം. ഗുവാഹത്തിയിൽ നിന്നും ചെന്നൈയിലേക്ക് 168 യാത്രക്കാരുമായി പറന്ന ഇൻഡിഗോ വിമാനം ബംഗളൂരുവിലെ കെമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടു. ഇന്ധനക്ഷാമം മൂലം pilot മേയ്ഡേ സന്ദേശം പുറപ്പെടുവിച്ചതിനു ശേഷമാണ് വിമാനം വഴിതിരിച്ചുവിട്ടത്. എന്നാൽ വിമാനം സുരക്ഷിതമായി ബംഗളൂരിൽ ഇറങ്ങുകയായിരുന്നു. അതേസമയം ഇൻഡിഗോ airlines ഇക്കാര്യത്തിൽ പ്രസ്താവന ഒന്നും തന്നെ ഇറക്കിയിട്ടില്ല. ചെന്നൈ വിമാനത്തിലെ തിരക്ക് കാരണം വിമാനത്തിന് കൃത്യസമയത്ത് ലാൻഡ് ചെയ്യാൻ കഴിയാതെ വന്നതിനെ തുടർന്നാണ് വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തത്. വിമാനത്താവളത്തിലെ തിരക്ക് കാരണം പൈലറ്റിന് ചെന്നൈയിൽ ഇറങ്ങാൻ അനുമതി ലഭിച്ചില്ല. ഇതേ തുടർന്ന് ചെന്നൈ വിമാനത്താവളത്തിന് ചുറ്റും സഞ്ചരിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും ഒടുവിൽ ബംഗളൂരു വിമാനത്താവളത്തിലേക്ക് നീങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തുവെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. സംഭവം നടക്കുന്നത് ജൂൺ 19-നാണ്. രാത്രി 8:15-ന് വിമാനം ബംഗളൂരിൽ ലാൻഡ് ചെയ്തു. വിമാനത്തിലെ രണ്ട് പൈലറ്റുമാരെയും ഡി റോസ്റ്റർ ചെയ്തതായി NDTV report ചെയ്തു. രാത്രി 7:45-ഓടെ ചെന്നൈ വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്യാൻ pilot ശ്രമിച്ചുവെങ്കിലും ലാൻഡിംഗ് ശ്രമം ഉപേക്ഷിച്ച് ബംഗളൂരിലേക്ക് പോകാൻ തീരുമാനിച്ചു. ബംഗളൂരിലെ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിന് ഏകദേശം 35 മിനിറ്റ് മുമ്പ് ആവശ്യത്തിന് ഇന്ധനമില്ല എന്ന് മനസ്സിലാക്കിയ pilot അപകട സൂചന നൽകിയതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. അപകട വിവരം ലഭിച്ചതിനെ തുടർന്ന് air traffic controller, fire and medical സർവീസുകൾ എന്നിവയെത്തി രാത്രി 8:15-ഓടെ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തതായാണ് വിവരം. തുടർന്ന് വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കുകയും യാത്രക്കാർക്ക് ലഘുഭക്ഷണം നൽകുകയും ചെയ്തു. ഇന്ധനം നിറച്ച ശേഷം രാത്രി 10:24-ന് വിമാനം ചെന്നൈയിലേക്ക് പുറപ്പെടുകയായിരുന്നു. ഈ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനെയും ബന്ധപ്പെട്ട അധികാരികളെയും അറിയിച്ചുവെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. വെള്ളിയാഴ്ച മധുരയിലേക്ക് പോയ മറ്റൊരു ഇൻഡിഗോ വിമാനം ആകാശത്ത് ഒരു തകരാറിനെ തുടർന്ന് ചെന്നൈയിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. അരമണിക്കൂറോളം പറന്നതിന് ശേഷം വിമാനത്തിന്റെ pilot പ്രശ്നം കണ്ടെത്തി ചെന്നൈയിലേക്ക് തിരികെ പറന്ന് ലാൻഡ് ചെയ്യാൻ അനുമതി തേടി. ഏകദേശം 68 യാത്രക്കാരാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നത്. അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷം രാജ്യത്തെ വിമാന സുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്ക നിലനിൽക്കുന്നതിനിടെയാണ് ഈ സംഭവ വികാസം എന്നതും ശ്രദ്ധേയമാണ്.